നമ്മളൊരു പുതിയ വീടിന്റെ പോളിഷിന്റെ വർക്ക് ആരംഭിക്കുന്ന സമയത്ത് സാധാരണയായി ജനൽപ്പാളികളായിരിക്കും ആദ്യം നമ്മൾ പോളിഷ് ചെയ്യാൻ എടുക്കുന്നത്. അത് സാധാരണ ചെയ്യുന്നത് മാസ്കിന്റെ പൊട്ടിച്ച് അതിന് ശേഷമായിരിക്കും സീലർ ഇടുക. എന്നാൽ നമ്മൾ അടുത്ത പണിക്ക് വരുമ്പം ഈ മാസ്കിന്റെ ടേപ്പിലെ പശ ഈ ഗ്ലാസ് മേലെല്ലാം പിടിച്ച് കട്ട കൂടിയിരിപ്പുണ്ടാവും. അത് നമ്മൾ ചിരണ്ടിയാലോ ക്ലീൻ ചെയ്താലോ ഒക്കെ പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ വാട്ടർ പേപ്പർ ഉപയോഗിച്ച് അതിൽ ഗ്ലാസിന്റെ മുകളിൽ വെച്ചിട്ട് സീലർ ഇട്ട് കൊടുക്കുന്നത്. സാധാരണ നമ്മൾ ഇപ്പോഴത്തെ ചില പണിക്കാരോട് നമ്മൾ ജനൽപ്പാളി സീലർ ഇടാൻ പറയുമ്പം അവർ കഴിഞ്ഞോന്ന് ചോദിക്കുമ്പോൾ അവർ അത് 3 കോട്ടിട്ടു അല്ലെങ്കിൽ 4 കോട്ടിട്ടു എന്നൊക്കെ പറയും. നമ്മൾ സീലർ എന്തിനാണ് ഇടുന്നത് പോലും ചില ആളുകൾക്ക് അറിയില്ല. കാരണം മരത്തിന്റെ കണ്ണടയാൻ വേണ്ടിയിട്ടാണ് ഈ സീലർ ഇട്ട് കൊടുക്കുന്നത്. അത് നമ്മൾ വളരെ ലൂസായിട്ടിടണം. ചിലർ വളരെ വളരെ കട്ടിയിൽ തിക്കായിട്ട് ഇട്ട് കൊടുക്കും. അപ്പോൾ അതിന്റെ കട്ടിങ് ഈ സീലർ ഈ ജനൽപ്പാളിയിൽ ഉണ്ടാകും. അത് നമ്മൾ 320-ന്റെ പേപ്പർ ഇട്ട് കട്ട് ചെയ്യുന്ന സമയത്ത് ആ പാട് പോകില്ല. അപ്പോൾ വളരെ ലൂസാക്കി, അങ്ങനെ കണക്കായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. മരത്തിന്റെ കണ്ണടയുന്നവരെ സീലർ അടിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ പേപ്പർ കട്ട് ചെയ്താണ് പോളിഷ് അടിക്കുന്നത്.